Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Ottapalam state ബാങ്കിന്റെ എഴുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറി. സ്റ്റേറ്റ് ബാങ്കിന്റെ എഴുപതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് മുപ്പതോളം വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ലോൺ സാങ്ഷൻ ലെറ്റർ കൈമാറി. ഒറ്റപ്പാലം ചെർപ്പളശ്ശേരി റോഡിലെ എസ് ബി ഐ റാസ്മെക് ബാങ്കിൽ വെച്ചാണ് ലെറ്ററുകൾ കൈമാറിയത്. ഷൊർണൂരിലെ നാൽപ്പത്തൊന്ന് ബ്രാഞ്ചുകളും തൃശൂർ R B O P regional office മൂന്നിൽ റാസ്മെക്കിന്റെ കീഴിൽ വരുന്ന വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള മുപ്പത് വിദ്യാർത്ഥികൾക്കാണ് സാങ്ഷൻ ലെറ്റർ വിതരണം ചെയ്തത്. ചടങ്ങിൽ N S S K P T പ്രധാനാധ്യാപിക രാധിക ബാലചന്ദ്രൻ മുഖ്യാതിഥിയായി.
ഇന്നത്തെ ഈ ചടങ്ങ് അത് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. കുട്ടികൾക്ക് പഠിക്കാൻ പലർക്കും ഇന്ന് ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിനെല്ലാം ഏറ്റവും വിലങ്ങുതടിയായി നിൽക്കാറുള്ളത് പണം തന്നെയാണ്. നമ്മൾ കിട്ടിയ സാഹചര്യങ്ങൾ ഏറ്റവും നന്നായി ഉപയോഗിക്കുക എന്ന ആ ഒരു കർത്തവ്യം കുട്ടികൾക്കുണ്ട്. അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള കർത്തവ്യം രക്ഷിതാക്കൾക്കുമുണ്ട്. പക്ഷേ പലപ്പോഴും ഫീസും കാര്യങ്ങളും നമ്മളുടെ കയ്യിൽ ഒതുങ്ങാത്തതായിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കണ ഒരു, എന്താ പറയേണ്ടത്, അത്രയും ഒരു നമ്മൾ നമ്മളെ സഹായിക്കാനുള്ള ഒരു സ്ഥാപനം നമുക്ക് നമ്മുടെ മുമ്പിലുള്ളത് എസ് ബി ഐ തന്നെയാണ്. നമുക്കറിയാം, പല ബാങ്കുകളും ഇന്ന് ലോണൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും വിശ്വസിച്ച് ഏറ്റവും സമാധാനത്തോടു കൂടിയിട്ട് ചെന്ന് ചോദിക്കാൻ പറ്റിയ സ്ഥാപനം എസ് ബി ഐ ആണ്.
Deputy manager Jayasankar, chief manager Praveen Lal, chief manager Sebastian Prince S T, sanction manager Athira C R എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ എല്ലാവരുടെയും, നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമറുടെ കസ്റ്റമേഴ്സിന്റെ വളരെ സഹായ സഹകരണം കൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വേൾഡിൽ തന്നെ വേൾഡിലെ അമ്പത് ബാങ്കുകളിൽ ഉള്ളിൽ വരുന്ന ഒരു ഗ്ലോബൽ ബാങ്ക്. ഇന്ത്യയിലെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിലത്തെ നമ്പർ വൺ ബാങ്കാണ്, number one public sector bank State Bank of India. അത് ഡെപ്പോസിറ്റ്സിന്റെ കാര്യത്തിലാണെങ്കിലും ലോണിന്റെ കാര്യത്തിലാണെങ്കിലും അതുമാതിരി ഗവൺമെന്റ് സ്പോൺസേഡ് പ്രോഗ്രാമുകളുടെ കാര്യത്തിലാണെങ്കിലും, ഗവൺമെന്റ് സ്പോൺസേഡ് പ്രോഗ്രാംസ് നിങ്ങൾക്കറിയാം, ഒരുവിധം എല്ലാ പ്രോഗ്രാംസും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലൂടെയാണ് ജനങ്ങളിലേക്ക് എത്തിച്ച് എത്തുന്നത്.